നമ്മുടെ ചെടിക്കകത്ത് ദാണ്ട് ഇതുപോലെ നിറച്ച് പൂക്കൾ വരണം അല്ലേ? പ്രത്യേകിച്ച് നല്ല ചൂട് ക്ലൈമറ്റിൽ നമ്മുടെ റോസ് പ്ലാന്റ് ഒക്കെ നല്ലതുപോലെ പൂക്കളാവാനും നല്ലതുപോലെ മൊട്ടുകൾ വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ ആ സമയത്ത് നല്ലതുപോലെ അതിൻ്റെ റൂട്ട്സിനൊക്കെ നല്ല ഗ്രോത്തോടുകൂടി വരാനും നല്ലതുപോലെ ഫ്ലവേഴ്സൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു വളം കൊടുക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് എൻ്റെ ചാനലിലോട്ട് സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിലയാണ് കേട്ടോ. എല്ലാവരും ഒക്കെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ O R S ആണ്. O R S എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ധാരാളം എന്താ പറയുന്നത് പൊട്ടാഷ്യവും സോഡിയവും ഒക്കെ അടങ്ങിയത് കാരണം നമ്മുടെ പ്ലാന്റ്സിനെ നല്ലതുപോലെ കരുത്തോടുകൂടി വളരാനും നല്ലതുപോലെ ഫ്ലവേഴ്സ് ആവാനും സഹായിക്കും. നമ്മുടെ റൂട്ട്സിനൊക്കെ നല്ല കരുത്ത് കിട്ടാനും നല്ല ഫ്രഷ്നെസ്സോടുകൂടി പ്ലാന്റ് നിൽക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ O R S. O R S നമ്മൾ മനുഷ്യ ശരീരത്തിൽ നല്ലതുപോലെ എനർജി തരാൻ പറ്റുന്ന ഒരു ഐറ്റമാണല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്ലാന്റ്സിനും ഇത് നല്ല കരുത്തോടുകൂടി വളരാൻ സഹായിക്കും. പുതിയ തളിർപ്പ് വരാനും മുട്ടുകൾ വരാനും ഒക്കെ സഹായിക്കും. പിന്നെ വരുന്ന ലീഫൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടും നല്ല വലിയ ഫ്ലവ ലീഫായിട്ടും ഒക്കെ വരാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഈ O R S. അപ്പോൾ ഈ O R S നമുക്ക് വെറുതെ നമ്മുടെ എന്താ പറയുന്നത് പച്ചവെള്ളത്തിനകത്ത് ഡയലൂട്ട് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഒഴിക്കാം. ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്താണ്. അപ്പം നമ്മൾ എപ്പോഴും കൊടുക്കുമ്പം നല്ലതുപോലെ എന്തെങ്കിലും ഒരു വളം, മീൻസ് നമുക്ക് ഇച്ചിരി ഹെൽത്തി ആയിട്ട് നിൽക്കാൻ നല്ലൊരു വളവും കൂടെ ചേർന്ന് നമ്മൾ ഡയലൂട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. നമ്മുടെ കഞ്ഞിവെള്ളം ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്നതാണ്, നല്ലതുപോലെ ഫ്ലവേഴ്സ് വരാനും ഗ്രോത്തിൽ വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. സ്റ്റാർച്ച് കണ്ടന്റ് കൂടുതലുള്ള ഒരു ഐറ്റം ആയത് കാരണം പെട്ടെന്ന് പ്ലാന്റ് കരുത്തോടുകൂടി വളരാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ അന്നത്തെ കഞ്ഞിവെള്ളമാണ്. ഇത് ഞാൻ പുളിപ്പിക്കാനോ ഒന്നും വെക്കുന്നില്ല. ഇപ്പോൾ ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു ക്വാണ്ടിറ്റിയാണ് ഞാൻ പറയുന്നത്. ഇത് നമുക്ക് കുറച്ച് ഒരു കുറച്ചധികം പ്ലാന്റ്സിന് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനകത്തോട്ട് ഞാൻ ഒരു ചെറിയൊരു സാഷ, ഇതിനകത്ത് ട്വൻറ്റി വൺ ഗ്രാം ആണ് ഇതിനകത്ത് ഉള്ളത്. അപ്പം ആ ഒരു ചെറിയൊരു സാഷയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അധികം വില അഞ്ച് രൂപയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു സാഷ കിട്ടും. അപ്പം ഇതിനകത്ത് ട്വൻറ്റി വൺ ഗ്രാമേ ഉള്ളൂ കേട്ടോ. അപ്പം അത്രയും മാത്രമേ ഉള്ളൂ. അത് ഒരു ലിറ്റർ വെള്ളത്തിനകത്താണ് ഞാനിപ്പം ഡയലൂട്ട് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് എൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, അതിനകത്ത് പൊട്ടാഷ്യവും സോ പിന്നെ നമ്മുടെ സോഡിയവും ഒക്കെ ധാരാളം അടങ്ങിയത് കാരണം നമ്മുടെ പ്ലാന്റ്സിന് നല്ലതുപോലെ ഫ്ലവറിങ് തരാനും നല്ല ഫ്രഷായിട്ട് നിൽക്കാനും റൂട്ട്സിനൊക്കെ നല്ല കരുത്ത് കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. നമുക്ക് പല പല ഫ്ലേവറിൽ അവൈലബിൾ ആണല്ലേ. അപ്പോൾ അതിലൊന്നും പ്രശ്നമില്ല. കാരണം ഇത് സ്മെല്ല് നമുക്ക് എന്താ പറയുന്നത് വലിയ സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വരത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം ആണല്ലോ ഇത്. അപ്പോൾ ഇത് ഞാൻ ആ ഒരു സാഷെ അങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മുടെ ആ ഒരു കഞ്ഞിവെള്ളത്തിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്ത് twenty one point eight gram എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ അത്രയും മാത്രമാണ് ഞാൻ ആ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. പുളിപ്പിക്കാത്ത അന്നത്തെ കഞ്ഞിവെള്ളമാണ്. അത് കാരണം ഞാൻ ഡയലൂട്ട് ചെയ്യുന്ന ഒന്നുമില്ല, ഇങ്ങനെ തന്നെ നമ്മുടെ പ്ലാന്റ്സിന് കുറേശ്ശെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഒരു ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം ഒരു പത്ത് പതിനഞ്ച് ഇരു ഇരുപത് പ്ലാന്റ്സോളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട രീതിയും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലതുപോലെ നമുക്കെല്ലാവർക്കും അറിയാലോ, ഇത് അധികം എന്താ പറയുന്നത് പെട്ടെന്ന് നമ്മൾ വെള്ളത്തിലിടുമ്പോൾ അത് ലയിച്ച് വരുന്ന ഒരു ഐറ്റമാണ്. ജസ്റ്റ് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും അത് നല്ലതുപോലെ ഡൈലൂട്ടായിട്ട് വരും. അപ്പോൾ ഇത് നമുക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതിൻ്റെ ബാക്ക് സൈഡിൽ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ കണ്ടന്റ് എല്ലാം അതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇതുപോലെ ഡൈലൂട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മുടെ പ്ലാന്റ്സിന്, അപ്പോൾ ഏത് പ്ലാന്റോ നമുക്ക് റോസ് പ്ലാന്റോ ആന്തൂറിയോ ഫ്ലവറിങ് തരുന്ന ഏത് പ്ലാന്റിനും, അതുപോലെ തന്നെ നമ്മൾ ഇൻഡോറിൽ നിൽക്കുന്ന അഗ്ലോണിമാസ് പോലുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ ലീഫൊക്കെ നല്ല ബ്രൈറ്റായിട്ട് വരാനും ഒക്കെ നമ്മളിത് ട്രൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ അടിഭാഗത്തും അതിൻ്റെ ലീഫിലും അതിൻ്റെ തണ്ട് ഭാഗത്തും ചുവട് ഭാഗത്തും ഒക്കെ കുറേശ്ശെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. അപ്പം ഇത് എല്ലായിടത്തും വരത്തക്ക രീതിയിൽ വേണം നമ്മൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് അതിൻ്റെ ചുവട് ഭാഗത്ത്, അതിൻ്റെ റൂട്ട്സ് ഒക്കെ ഓടുന്ന ഭാഗത്ത് വേണം കുറച്ചധികം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഒരുപാട് കോരി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കുറേശ്ശെ ഒരു സ്പ്രേയറിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഏത് പ്ലാന്റിന് വേണമെങ്കിലും നമുക്കിത് ട്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ആകുമ്പോഴത്തേക്കും നല്ലതുപോലെ ഒരു വളവും കൂടെ ചേരുന്ന ഒരു ഐറ്റം ആയത് കാരണം നല്ലതുപോലെ ഫ്ലവേഴ്സ് തരാനും പ്ലാന്റ് നല്ല കരുത്തോടുകൂടി വരാനും വരുന്ന ഫ്ലവറൊക്കെ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ പേരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കല്ലേ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം thanks for watching.